ഒരു കാലത്ത് കേരളത്തിലെ കാടുകളിൽ ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്ന, ഇന്നും പലരും വിശ്വസിക്കുന്ന ഒരു പാമ്പാണ് കരിങ്കോളി. മഞ്ഞക്കോളി, കരിച്ചാത്തി എന്നീ പേരുകളിലും ഈ സാങ്കല്പിക സർപ്പം അറിയപ്പെടുന്നുണ്ട്. കരിങ്കോളി എന്ന ഉഗ്രവിഷമുള്ള കറുത്ത പാമ്പ് ഉണ്ട് എന്ന് പലരും വിശ്വസിച്ചിരുന്നു. ഇത് വനത്തിലെ ഏറ്റവും അപകടകരവും വിഷമുള്ളതുമായ ജീവികളിൽ ഒന്നായി അവർ കണക്കാക്കി. വയനാടൻ കാടുകളിലും നെല്ലിയാമ്പതി മുതൽ പെരിയാർ വരെയുള്ള ഭാഗത്തും ഇന്നും ഇവയുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. കരിങ്കോളി കടും നീലയോ കറുത്തോ ആയ പാമ്പായാണ് കരിങ്കോളിയെ സങ്കല്പിക്കുന്നത്. ഏകദേശം പതിനാറ് അടി നീളവും ആകർഷകമായ രൂപവും ഉണ്ടായിരുന്നു. ആൺപാമ്പിന്റെ തലയിൽ പൂ പോലുള്ള അടയാളമുണ്ടായിരുന്നു. അത് പൂവൻ കോഴിയുടെ തലയിലേതിനു പോലെ സമാനമാണ്. കൂടാതെ ഇരയെ ആക്രമിക്കുമ്പോൾ കോഴി കൂവുന്നത് പോലെയുള്ള ശബ്ദം ഈ പാമ്പ് പുറപ്പെടുവിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ആൺപാമ്പിനെ പൂവൻ എന്നും പെൺപാമ്പിനെ പിടയെന്നുമാണ് വിളിക്കുന്നത്. പെൺപാമ്പിന് ആൺപാമ്പിന്റെ അത്രയും വലുപ്പമുണ്ട്. വലിയ ജീവികളെ ഭക്ഷിച്ചു ജീവിക്കുന്ന ഇവ വേട്ടയാടുമ്പോഴും മറ്റും ഇണയിൽ നിന്ന് വളരെ അകന്നു മാറിപ്പോകാതിരിക്കാൻ ഇടയ്ക്കിടെ ചൂളമടിച്ചുകൊണ്ടിരിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതുതന്നെയാണ് പഠനങ്ങളും പറയുന്നത്. മനുഷ്യരെ ആക്രമിക്കാൻ മടിയില്ലാത്ത പാമ്പുകളാണ് കരിങ്കോളി എന്നാണ് വിശ്വാസം. ഇണയെ കൊന്നാൽ സമീപത്ത് തന്നെയുള്ള ഇണ ഉടൻ തന്നെ എത്തി പ്രതികാരം ചെയ്യുമെന്നും വിശ്വസിക്കുന്നുണ്ട്. ലഭ്യമായ അറിവുകൾ അനുസരിച്ച് ഇത് തികച്ചും സാങ്കല്പികമായ ഒരു പാമ്പാണ്. പലരും കണ്ടിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ തെളിവുകളൊന്നും ലഭ്യമായിട്ടില്ല. അതിനാൽ ഇന്നും ഒരു ചോദ്യചിഹ്നമായി കരിങ്കോളി തുടരുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.